കേന്ദ്ര ദുരിതാശ്വാസ ഫണ്ട് വിതരണത്തിലെ അസമത്വം, വയനാടിന്റെ ആവശ്യം, മറ്റ് സംസ്ഥാനങ്ങൾക്ക് നൽകിയ സഹായം, പ്രിയങ്കയുടെ തുടർ നടപടികൾ എന്നിവയെല്ലാം കുറച്ച് നാളുകളായി വളരെ ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. കേന്ദ്ര സർക്കാർ 9 സംസ്ഥാനങ്ങൾക്കായി മൊത്തം 4645 കോടി രൂപയുടെ ദുരിതാശ്വാസ സഹായം പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് priyanka ഗാന്ധിയുടെ വിമർശനം ഉയർന്നു വന്നത്. ഈ വലിയ തുകയിൽ ദുരന്തം നേരിട്ട വയനാടിന് അനുവദിച്ചത് കേവലം 260 കോടി രൂപ മാത്രമാണ്. ഈ കണക്കിലെ അന്തരമാണ് MP ചോദ്യം ചെയ്യുന്നത്. വയനാട്ടിലെ ജനങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുന്നതിന് തുല്യമാണ് ഈ നടപടിയെന്നവർ ശക്തമായി വാദിക്കുന്നു. വയനാട് ജില്ലയിലെ ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടത് 2221 കോടി രൂപയായിരുന്നു. ഈ ആവശ്യത്തിന് പകരമായി ലഭിച്ചത് അതിന്റെ പത്തിലൊന്ന് മാത്രമായി 260 കോടി രൂപയാണ്. മുണ്ടക്കൈ, ചൂരൽമല തുടങ്ങിയ പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിന് വേണ്ടിയാണ് ഈ തുക അനുവദിച്ചത്. ദുരിതത്തിന്റെ വ്യാപ്തിയും ആവശ്യകതയും പരിഗണിക്കുമ്പോൾ അനുവദിച്ച തുക തികച്ചും അപര്യാപ്തമാണെന്ന നിലപാടാണ് priyanka ഗാന്ധി സ്വീകരിക്കുന്നത്. ഫണ്ട് വിതരണത്തിലെ നീതികേട് വ്യക്തമാക്കാൻ priyanka ഗാന്ധി മറ്റ് സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ച തുകകൾ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി. പ്രളയ ദുരിതം നേരിട്ട അസമിന് മാത്രം 1270 കോടി രൂപയുടെ സഹായമാണ് കേന്ദ്രം അനുവദിച്ചത്. അസമിന് ലഭിച്ച തുകയുമായി താരതമ്യം ചെയ്യുമ്പോൾ വയനാടിന് ലഭിച്ചത് വളരെ കുറവാണ്. ഇത് കേവലം സാമ്പത്തികപരമായ ഒരു തീരുമാനമായി കാണാതെ വയനാടിനോടുള്ള രാഷ്ട്രീയപരമായ അവഗണനയായി priyanka ഗാന്ധി വ്യാഖ്യാനിക്കുന്നു. priyanka ഗാന്ധിയുടെ വിമർശനത്തിന്റെ കാതൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്ന തത്വമാണ്. ദുരന്തമുഖത്ത് രാഷ്ട്രീയം കലർത്തുന്നത് മനുഷ്യത്വരഹിതമാണ്. മനുഷ്യരുടെ കാഴ്ചപ്പാടുകൾ ഒരു രാഷ്ട്രീയ അവസരമായി കാണരുതെന്നും അവർ ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് വയനാട്ടിലെ ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. എന്നാൽ ഫണ്ട് അനുവദിച്ചതിലെ കുറവ് ആ പ്രതീക്ഷകളെ തകർക്കുന്നതിന് തുല്യമായി. ദുരന്ത നിവാരണ ഫണ്ട് വിതരണം ചെയ്യുമ്പോൾ ദുരിതത്തിന്റെ തീവ്രതയും ജനങ്ങളുടെ ദുരിതവും മാനദണ്ഡമാക്കണമെന്നും അല്ലാതെ രാഷ്ട്രീയപരമായ പരിഗണനകളാകരുതെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഫണ്ട് വിതരണം നടത്തിയത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള ഉന്നതതല സമിതിയാണെന്നതും വിമർശനത്തിനാക്കം കൂട്ടുന്നുണ്ട്. ഉന്നതതലത്തിലുള്ള ഒരു സമിതി പോലും വയനാടിന്റെ ആവശ്യകത വേണ്ടത്ര പരിഗണിച്ചില്ല എന്ന നിരീക്ഷണമാണ് priyanka ഗാന്ധി നടത്തുന്നത്. ഫണ്ട് വിതരണത്തിലെ അതൃപ്തി പ്രകടിപ്പിക്കുക മാത്രമല്ല, വയനാടിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി priyanka ഗാന്ധി കേന്ദ്രമന്ത്രിമാരുമായി നേരിട്ട് ചർച്ചകൾ നടത്തുകയും ചെയ്തു. കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയുമായി MP കൂടിക്കാഴ്ച നടത്തി. മാനന്തവാടി ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള ജില്ലയിലെ ആരോഗ്യ മേഖലയിലെ വിവിധ പദ്ധതികൾ ചർച്ച ചെയ്തു. പട്ടികവർഗ വിഭാഗത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പ്രത്യേകം ശ്രദ്ധയിൽപ്പെടുത്തി. ഗതാഗത റോഡ് പ്രശ്നങ്ങൾ കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ചയും നടത്തി. അതോടൊപ്പം ചുരത്തിലെ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള ഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു. ചുരം റോഡുകളുടെ അറ്റകുറ്റപ്പണികളും സുരക്ഷാ സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും ചർച്ച ചെയ്തു. ഈ ഇടപെടലുകൾ സൂചിപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് വിതരണത്തിലെ കുറവൊരു വിഷയമായി നിലനിൽക്കുമ്പോഴും മറ്റു വഴികളിലൂടെ ജില്ലയുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ MP ശ്രമിക്കുന്നു എന്നാണ്.
ഫണ്ട് വിതരണത്തിലെ വിമർശനങ്ങൾക്ക് പുറമെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലെ വയനാടിന്റെ മികച്ച പ്രകടനത്തെ priyanka ഗാന്ധി അഭിനന്ദിക്കുകയും ചെയ്തു. ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം മഴക്കാലത്ത് ജില്ല സ്വീകരിച്ച മുൻകരുതൽ നടപടികളും തയ്യാറെടുപ്പുകളും മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു മാതൃകയാണെന്ന് അവർ അഭിപ്രായപ്പെട്ടു. കാലാവസ്ഥാ വെല്ലുവിളികൾ സമാനമായി നേരിടുന്ന ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് വയനാട്ടിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി. പ്രാദേശിക തലത്തിൽ ദുരന്തങ്ങളെ നേരിടാൻ സ്വീകരിച്ച ചിട്ടയായ രീതികളും മുന്നൊരുക്കങ്ങളും പ്രശംസനീയമാണെന്നും priyanka ഗാന്ധി അഭിപ്രായപ്പെട്ടു. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ട് വിതരണത്തിലെ വിവേചനം ഒരു രാഷ്ട്രീയ ചർച്ചാ വിഷയമായി ഉയർത്തിക്കൊണ്ടുവരാനും അതോടൊപ്പം ജില്ലയുടെ മറ്റ് വികസന ആരോഗ്യ ആവശ്യങ്ങൾ കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും priyanka ഗാന്ധിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദുരിതാശ്വാസം മനുഷ്യത്വപരമായ കാഴ്ചപ്പാടോടെ കൈകാര്യം ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഈ വിമർശനം അടിവരയിടുന്നുണ്ട്.